ഗായ്സ്, ഇപ്പം നമ്മൾ വന്നിട്ടൊരു അടിപൊളി മാജിക്കാണ്. ഇപ്പം നമ്മളെ സ്ക്രീനിന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കാറിരിക്കണ കാണാൻ പറ്റും നിങ്ങൾക്ക്. ഈ കാറിനൊരു പ്രത്യേകത ഉണ്ട്. കാറിനല്ല, ഇത് ഞാൻ ഇപ്പോൾ ഇൻവിസിബിൾ ആക്കും. ഇതുവരെയായിട്ട് എനിക്ക് തോന്നണ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല എന്നാണ്. അപ്പോൾ എന്താ, ഞാൻ കാർ അതിന്റെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കാൻ കാണാൻ പറ്റും. ദേ ഉള്ളിലേക്ക് കയറ്റി ആ കാർ ഇൻവിസിബിളാക്കി. എങ്ങനെ കാണിച്ചു തരാം. അത് കണ്ട, എന്താ കാർ ഇൻവിസിബിൾ ആയില്ലേ? ഇനി എന്തേ ഇവിടുന്ന് വലിച്ചെടുക്കാൻ പോട്ടെ. ബിംബുംബാ. അത് നമ്മൾ കാർ വലിച്ചെടുത്ത് സ്ലൈം പോലെ ആക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടാവും ഈ കാറിലല്ലേ എന്ന്. അപ്പം നമ്മൾ വേറൊരു കാർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ മറ്റേ കാർ കാണിച്ചപ്പോൾ സംശയം ഉണ്ടാവും. അപ്പോൾ ഈ കാറിൽ ഞാൻ കാണിച്ചു തരാം. കാർ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറ്റിയിട്ടുണ്ട്. കാറുണ്ട് ബൈക്കും ഉണ്ട്. അപ്പോൾ അതേ കാർ ഇൻവിസിബിളായി. എന്നിട്ടാ ഞാൻ അടിച്ചു കാണിച്ചിട്ട് കണ്ട, എത്ര അടിച്ചിട്ടും കാര്യമില്ല, കിട്ടാൻ പോണില്ല. ഞാൻ വലിച്ചെടുക്കാൻ പോണു. കാർ കുറും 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 കുറും. ഇതൊക്കെ ഓരോ മന്ത്രങ്ങളാട്ടോ. അപ്പം ഇനി.